നമസ്കാരം. മാനവ ചരിത്രത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത രണ്ട് ദിനങ്ങളാണ് ഓഗസ്റ്റ് 6-ഉം ഓഗസ്റ്റ് 9-ഉം. കാരണം 1945 ഈ ദിനങ്ങളിലാണ് ഹിരോഷിമയിലും നാഗസാക്കിയിലും അണുബോംബ് വീണത്. ആ അണുബോംബുകൾ എത്രത്തോളം നാശനഷ്ടങ്ങളുണ്ടാക്കി എന്ന് ഇപ്പോൾ എല്ലാവർക്കും മനപ്പാഠമാണ്. പിന്നീടുള്ള ലോക ചരിത്രം മുഴുവനും ഈ രണ്ട് ബോംബുകളുടെ ഭീതിയിലാണ് മുൻപോട്ട് പോയത് എന്ന് പറഞ്ഞാൽ അത് ഒരു അതിശയോക്തിയല്ല. അത്ര ഭീകരമായിരുന്നു ഈ രണ്ട് സംഭവങ്ങൾ. എന്നാൽ പിന്നീട് ലോകം രണ്ട് ചേരികളായി തിരിഞ്ഞ് അമേരിക്കയുടെയും സോവിയറ്റ് യൂണിയൻ്റെയും നേതൃത്വത്തിൽ നടന്ന ശീതയുദ്ധത്തിൻ്റെ കാലത്ത് വാരിക്കൂട്ടിയ ബോംബുകളുടെ ശേഷി നോക്കിക്കഴിഞ്ഞാൽ ഹിരോഷിമയും നാഗസാക്കിയുമൊക്കെ വെറും ഓലപ്പടക്കങ്ങൾ മാത്രമാണ്. ഇത്രയൊക്കെ ബോംബുകൾ ഉണ്ടാക്കിയിട്ടും അവയൊന്നും ഒരു യുദ്ധത്തിലും പ്രയോഗിക്കപ്പെട്ടില്ല എന്നതും നാം ചിന്തിക്കേണ്ട മറ്റൊരു വിഷയമാണ്. കാരണം താരതമ്യേന ചെറിയ ബോംബുകളായ ലിറ്റിൽ ബോയിയും ഫാറ്റ്മാനും നാഗസാക്കിയിലും ഹിരോഷിമയിലും ഉണ്ടാക്കിയ നാശനഷ്ടങ്ങൾ കൺമുമ്പിലുള്ളതുകൊണ്ട് തന്നെ പിന്നീട് ഒരു ആണവായുധ പ്രയോഗത്തിന് ഒരു രാജ്യവും മുതിർന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ വാസ്തവം. എങ്കിലും ഈ രണ്ട് ശാക്തിക ചേരികൾ തമ്മിലുള്ള ആ മത്സരത്തിൻ്റെ ഭാഗമായി വാരിക്കൂട്ടിയ ആ ബോംബുകളുടെ ശേഷിയെപ്പറ്റി ഒന്ന് ആലോചിക്കുന്നത് നമുക്ക് നല്ലതായിരിക്കും. ഇന്ന് നാം ചർച്ച ചെയ്യുന്ന വിഷയം അതാണ്, ചരിത്രത്തിലെ ഏറ്റവും വലിയ ആണവ ബോംബ്. ഇവിടെ നമ്മൾ സൂചിപ്പിച്ചു കഴിഞ്ഞു, ലോകം രണ്ട് ശാക്തിക ചേരികളായി തിരിഞ്ഞ് അമേരിക്കയുടെയും സോവിയറ്റ് യൂണിയൻ്റെയും നേതൃത്വത്തിൽ ഏറ്റവുമധികം ഗവേഷണം നടത്തിയ ഒരു മേഖല ആണവരംഗമായിരുന്നു. 1945 ആദ്യത്തെ ഫിഷൻ ബോംബ് പ്രയോഗിച്ചു. അത് ന്യൂക്ലിയർ ഫിഷൻ എന്ന പ്രക്രിയയിൽ കൂടെ ഭാരം കൂടിയ ഒരു മൂലകത്തിൻ്റെ ന്യൂക്ലിയസിനെ ഒരു ന്യൂട്രോൺ കൊണ്ട് പിളർക്കുമ്പോൾ അത് രണ്ട് മൂലകങ്ങളായി മാറുകയും ആ അധികം വരുന്ന മാസിനെ എനർജിയാക്കി മാറ്റി അത് ഒരു ചെയിൻ റിയാക്ഷനിലൂടെ വലിയൊരു സ്ഫോടനമാക്കി മാറ്റുന്ന ആ ഒരു സാങ്കേതിക വിദ്യയാണ് ഫിഷൻ, ന്യൂക്ലിയർ ഫിഷൻ എന്നത്. ന്യൂക്ലിയർ ഫിഷനെ പറ്റി ഇതിന് മുമ്പ് നാം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ, ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുകയും ചെയ്യാം. അതിനും ശേഷമാണ് ഏതാണ്ട് 1940കളുടെ അവസാനമാണ് അമേരിക്ക ആദ്യമായി ഫ്യൂഷൻ ബോംബ് പരീക്ഷിക്കുന്നത്. ന്യൂക്ലിയർ ഫിഷൻ്റെ നേരെ ഓപ്പോസിറ്റ് പ്രക്രിയയാണ് ഫ്യൂഷൻ. രണ്ട് ഹൈഡ്രജൻ ന്യൂക്ലിയസുകളെ ഒരുമിച്ച് ചേർത്ത് ഒരു ഹീലിയം ന്യൂക്ലിയസാക്കി മാറ്റുമ്പോൾ അധികം വരുന്ന മാസ് എനർജിയായി മാറുന്ന പ്രക്രിയയാണ് Nuclear fusion. Nuclear ഫ്യൂഷൻ്റെ സ്ഫോടകശേഷി, അതുണ്ടാക്കുന്ന ഇമ്പാക്റ്റ് ന്യൂക്ലിയർ ഫിഷനേക്കാട്ടിലൊക്കെ നൂറുകണക്കിന് മടങ്ങധികമാണ്. ഈ Nuclear fusion എന്ന ആ പ്രക്രിയയാണ് സൂര്യനിലും നക്ഷത്രങ്ങളിലും എല്ലാം എനർജി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആ Nuclear fusion യാഥാർത്ഥ്യമായപ്പോൾ വൻശക്തികളെല്ലാം ആ ടെക്നോളജി വികസിപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലായി. അങ്ങനെ അമേരിക്ക അത് വികസിപ്പിച്ചു. തൊട്ടുപുറകെ തന്നെ സോവിയറ്റ് യൂണിയനും Nuclear fusion അഥവാ തെർമോ ന്യൂക്ലിയർ ബോംബുകൾ വികസിപ്പിച്ചു. 1954 അന്ന് വരെയുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ആണവ സ്ഫോടനം അമേരിക്ക നടത്തി. കാസിൽ ബ്രാവോ എന്നായിരുന്നു ആ ബോംബിൻ്റെ പേര്. ഇനി ഇവ തമ്മിലുള്ള ഒരു ചെറിയ കമ്പാരിസൺ ഞാനിവിടെ പറയാം. ഹിരോഷിമയിൽ വീണ ലിറ്റിൽ ബോയ് എന്ന ബോംബിൻ്റെ ശേഷി 15 കിലോ ടൺ ആയിരുന്നു. ആ ബോംബ് പൊട്ടിയ മാത്രയിൽ ഏതാണ്ട് 1.5 കിലോമീറ്ററോളം വരുന്ന റേഡിയസ് അങ്ങനെ തന്നെ ചാരമായി പോയി. ഏതാണ്ട് 1 ലക്ഷം ജനങ്ങളാണ് മരിച്ചത്. ഒരു ന്യൂക്ലിയർ ബോംബ് പൊട്ടുമ്പോൾ അവിടെ ഒരു പ്രതിഭാസമുണ്ടാകും. അവിടെ ഒരു മുഷ്റൂം ക്ലൗഡ് ഫോം ചെയ്യും. മുഷ്റൂം ക്ലൗഡ് എന്ന് പറഞ്ഞാൽ ഒരു കൂണിൻ്റെ ആകൃതിയിൽ വലിയ പുകപടലങ്ങളും തീയും ആകാശത്തേക്ക് ഉയർന്നിങ്ങനെ പരക്കും. കുമിൾ മേഘം. അത് ഈ ആണവ പ്രവർത്തനങ്ങളുടെ ഒരു ഫലമാണത്. അങ്ങനെ ഹിരോഷിമയിലുണ്ടായ ഈ മുഷ്റൂം ക്ലൗഡിന്, ഈ കുമിൾ മേഘത്തിന് ഏതാണ്ട് 25,000 അടി ഉയരമുണ്ടായിരുന്നു. 25,000 അടി ഉയരം വരെ അതിൻ്റെ ആ മുഷ്റൂം ക്ലൗഡ് ഉയർന്നു. 3 ദിവസത്തിന് ശേഷം നാഗസാക്കിയിൽ ഫാറ്റ്മാൻ എന്ന പ്ലൂട്ടോണിയം ബോംബിൻ്റെ മുഷ്റൂം ക്ലൗഡ് ഏകദേശം 26,000 അടിയോളം ഉയർന്നു. അത് 21 കിലോ ടൺ പ്ലൂട്ടോണിയം ബോംബായിരുന്നു. ശ്രദ്ധിക്കണം, എവറസ്റ്റ് പർവ്വതത്തിൻ്റെ ഉയരം 29,000 അടിയാണ്. അവിടെ നിന്ന് നിരവധി ആണവ പരീക്ഷണങ്ങൾ നടത്തി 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 1954 അമേരിക്ക കാസിൽ ബ്രാവോ ബോംബ് പരീക്ഷിക്കുമ്പോൾ ആ ബോംബിൻ്റെ ശേഷി എന്ന് പറയുന്നത് 15 മെഗാ ടൺ ആയിരുന്നു. ആലോചിക്കണം, 1000 കിലോ ടണ്ണാണ് ഒരു മെഗാ ടൺ എന്ന് പറയുന്നത്. അങ്ങനെ 15 മെഗാ ടൺ. ഹിരോഷിമയും നാഗസാക്കിയിലെയും ബോംബുകൾ ഒരുമിച്ച് ചേർത്താൽ പോലും അത് 36 കിലോ ടണ്ണായി വരുള്ളൂ. അപ്പോൾ 15 മെഗാ ടൺ എന്ന് പറയുമ്പോൾ ഈ ഹിരോഷിമയിലെയും നാഗസാക്കിയിലെയും ബോംബിനേക്കാൾ എത്ര മടങ്ങധികം വരും? 15 മെഗാ ടൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് 15,000 കിലോ ടണ്ണാണ്. അതായത് ഹിരോഷിമയും നാഗസാക്കിയും ഒരുമിച്ച് ചെയ്താൽ എത്ര ശക്തിയുണ്ടോ അതിൻ്റെ ഏകദേശം 400 ഇരട്ടി. അതായിരുന്നു കാസിൽ ബ്രാവോ ബോംബിൻ്റെ സ്ഫോടനശേഷി. കാസിൽ ബ്രാവോ ബോംബ് ഉയർത്തിയ മഷ്റൂം ക്ലൗഡ് എത്ര ഹൈറ്റിലേക്ക് പോയി എന്ന് ഊഹിക്കാൻ കഴിയുമോ? 1,30,000 അടി ഉയരത്തിൽ. 1,30,000 അടി എന്ന് പറഞ്ഞാൽ എത്ര ഉയരം വരും എന്നറിയുമോ? ഏകദേശം 40 കിലോമീറ്റർ. സാധാരണ നമ്മുടെ വിമാനം പറക്കുന്നത് ഏതാണ്ട് 40,000 അടി ഉയരത്തിലാണ്. ആ 40,000 അടിയുടെ മൂന്നിരട്ടി. ഇതായിരുന്നു കാസിൽ ബ്രാവോ ബോംബിൻ്റെ മഷ്റൂം ക്ലൗഡിൻ്റെ ഹൈറ്റ്. ഇത്രയുമായപ്പോൾ സോവിയറ്റ് യൂണിയൻ അടങ്ങിയിരിക്കാൻ കഴിയുമോ? ആരാണ് കൂടുതൽ കരുത്തൻ, ആരുടെ കയ്യിലാണ് ഏറ്റവും വിനാശകരമായ ബോംബുള്ളത് എന്ന് തെളിയിക്കേണ്ട ഒരു ബാധ്യത സോവിയറ്റ് യൂണിയനുമുണ്ടായിരുന്നു. അങ്ങനെ നികിത ക്രൂഷ്ചേവ് അവിടെ പരമോന്നത നേതാവായിരിക്കുമ്പോൾ ഏറ്റവും വലിയ ബോംബ് നിർമ്മിക്കാൻ അദ്ദേഹം ഉത്തരവിട്ടു. അങ്ങനെ സോവിയറ്റ് യൂണിയൻ്റെ ആ മുഴുവൻ ആ സാങ്കേതിക ശേഷിയും ഉപയോഗിച്ചുകൊണ്ട് അവർ ചരിത്രത്തിലെ ഏറ്റവും വലിയ ബോംബ് നിർമ്മിക്കുക തന്നെ ചെയ്തു. ആ ബോംബാണ് Tsar Bomba. TSAR എന്നാണ് അതിൻ്റെ സ്പെല്ലിങ് വരുന്നത്. റഷ്യൻ ഭാഷയാണ്. നമുക്കെല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് സാർ എന്ന് വായിക്കാം. ഈ ബോംബിൻ്റെ പ്രഹരശേഷി എന്ന് പറയുന്നത് ആദ്യം അവർ തീരുമാനിച്ചത് 100 മെഗാടൺ ആയിരുന്നു. ഓർക്കണം, ഹിരോഷിമയും നാഗസാക്കിയും കൂടെ ചേർന്നാൽ 36 കിലോ ടൺ, ഇത് 100 മെഗാടൺ. പക്ഷേ ഈ 100 മെഗാടൺ ശേഷിയുള്ള ഇത്ര ഭീകരമായൊരു സ്ഫോടനം നടത്തിക്കഴിഞ്ഞാൽ ആ ബോംബ് കൊണ്ടുപോയി ഡ്രോപ്പ് ചെയ്യുന്ന വിമാനത്തിന് അവിടുന്ന് രക്ഷപ്പെടാൻ പോലും കഴിയില്ല എന്നതുകൊണ്ട് അവർ അതിൻ്റെ ശേഷി കുറച്ചു, അതിൻ്റെ നേർ പകുതിയാക്കി 50 മെഗാടണ്ണാക്കി. ഇനി എങ്ങനെയാണ് ഈ Tsar Bomba പ്രവർത്തിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഞാൻ ആദ്യമേ പറഞ്ഞു, ഒരു ന്യൂക്ലിയർ ഫ്യൂഷൻ എന്നത് ന്യൂക്ലിയർ ഫിഷൻ്റെ നേരെ എതിർ പ്രവർത്തനമാണ്. ന്യൂക്ലിയർ ഫിഷനിൽ അണുവിഭജനമാണ് നടക്കുന്നതെങ്കിൽ ന്യൂക്ലിയർ ഫ്യൂഷനിൽ അണുസംയോജനമാണ് നടക്കുന്നത്. ന്യൂക്ലിയസുകളെ തമ്മിൽ ഫ്യൂസ് ചെയ്ത് ചേർക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഫ്യൂസ് ചെയ്ത് ചേർക്കണമെങ്കിൽ ഭീമമായ ടെമ്പറേച്ചർ ആവശ്യമാണ്. അങ്ങനെ ഒരു ടെമ്പറേച്ചർ ഉണ്ടാക്കാൻ ഇന്ന് ന്യൂക്ലിയർ ഫിഷൻ അല്ലാതെ വേറൊരു മാർഗവുമില്ല. അങ്ങനെ ഒരു ന്യൂക്ലിയർ ഫിഷൻ നടത്തി ആ ഒരു ഫിഷൻ ബോംബ് പൊട്ടിച്ച് അതിനാവശ്യമായ ടെമ്പറേച്ചർ ഉണ്ടാക്കി എന്നിട്ട് വേണം ഒരു ന്യൂക്ലിയർ ഫിഷൻ അവിടെ നടത്താൻ, ഈ രണ്ട് ഹൈഡ്രജൻ ഐസോടോപ്പുകളെ യോജിപ്പിച്ചുകൊണ്ട് ഫ്യൂഷൻ നടത്താൻ വേണ്ടി. ഈ ബോംബിൻ്റെ ഒരു സ്ട്രക്ചർ ഞാൻ ദാ ഇവിടെ വരച്ച് കാണിക്കാം. ദാ അതിങ്ങനെയാണ്. ദാ ഇങ്ങനെയാണ് ഈ സാർ ബോംബിൻ്റെ ഒരു രൂപം എന്ന് പറയുന്നത്. ദാ ഇത് ഇങ്ങനെ ഇതാണ് ബോംബ്. ഇങ്ങനെയാണ് അതിൻ്റെ രൂപം. ഇത് 8 മീറ്റർ ഇതിന് നീളമുണ്ട്. ഏതാണ്ട് 2.5 മീറ്റർ വീതിയുമുള്ള 27 ടൺ ആണ് ഈ ബോംബിൻ്റെ ഭാരം എന്ന് പറയുന്നത്. ആലോചിക്കാവുന്നതേ ഉള്ളൂ നമുക്ക്. നേരത്തെ പറഞ്ഞതുപോലെ ഇത് ഒരു തെർമോ ന്യൂക്ലിയർ ബോംബാണ്. ഇവിടെ പ്രധാനമായി ഉപയോഗിക്കുന്നത് Nuclear fusion എന്ന് പറയുന്ന ടെക്നോളജിയാണ്. ന്യൂക്ലിയർ ഫ്യൂഷന് എന്താണ് വേണ്ടത്? രണ്ട് മൂലകങ്ങളെ ഒരുമിച്ച് ചേർത്ത് ഫ്യൂസ് ചെയ്ത് ചേർത്ത് മറ്റൊരു മൂലകമാക്കുമ്പോൾ അധികം വരുന്ന മാസ് എനർജിയായി മാറുന്നതാണ് Nuclear fusion എന്ന് പറയുന്നത്. ഈ Nuclear fusion എന്ന് പറയുന്ന ഈ പ്രക്രിയയ്ക്ക് വളരെ വലിയ ചൂടാവശ്യമാണ്. വളരെ വളരെ വലിയ ചൂട്. ആ ചൂട് ജനറേറ്റ് ചെയ്യാൻ ഒരേ ഒരു മാർഗമേ ഉള്ളൂ, അവിടെ ഒരു ഫിഷൻ റിയാക്ഷൻ നടത്തുക എന്നുള്ളതാണ്. അതായത് ഈ ബോംബിൻ്റെ മുൻവശത്ത് ഒരു ഫിഷൻ ബോംബുണ്ട്. യുറേനിയം 235 അല്ലെങ്കിൽ പ്ലൂട്ടോണിയം 239 ആണ് അവിടെ ഇന്ധനമായി ഉപയോഗിക്കുന്നത്. ഈ ഫിഷൻ ബോംബ് ആദ്യം പൊട്ടിച്ച് 100 മില്യൺ, 100 മില്യൺ ചൂട്. 100 മില്യൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, 1 മില്യൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10 ലക്ഷമാണ്. 100 മില്യൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10 കോടിയാണ്. 10 കോടി സെൽഷ്യസ് ടെമ്പറേച്ചർ അവിടെ ഉണ്ടാക്കുകയാണ്. ഓർക്കണം, സൂര്യൻ്റെ കോറിലെ ടെമ്പറേച്ചർ എന്ന് പറയുന്നത് 15 മില്യനാണ്. അതിൻ്റെ ഏകദേശം 7-8 ഇരട്ടി ചൂടാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. അത്രയും വലിയ ഒരു ചൂട് ഈ ഫിഷൻ എക്സ്പ്ലോഷനിൽ കൂടെ ഉണ്ടാക്കി. അതിന് ശേഷമാണ് ഇവിടെ വച്ചിരിക്കുന്ന ഫ്യൂഷൻ മെറ്റീരിയൽ ഉണ്ട്. അത് ഡ്യൂട്ടീരിയം, ട്രിഷ്യം എന്നിവയാണത്. അത് ഹൈഡ്രജൻ തന്നെയാണ്. ഹൈഡ്രജൻ 2, ഹൈഡ്രജൻ 3 എന്ന് പറയുന്ന ഹൈഡ്രജൻ്റെ രണ്ട് ഐസോടോപ്പുകൾ തന്നെയാണത്. അത് വളരെ കുറച്ച് സങ്കീർണമായ ഒരു പ്രവർത്തനമായതുകൊണ്ട് ഞാനിവിടെ പൂർണ്ണമായി വിശദീകരിക്കുന്നില്ല. ഇവിടെ ഈ ന്യൂക്ലിയർ ഫിഷൻ ബോംബ് ജ്വലിപ്പിച്ച് അത് ഡെറ്റണേറ്റ് ചെയ്ത് ഉണ്ടാകുന്ന ചൂടിൽ ഈ ഡ്യൂട്ടീരിയവും ട്രിഷ്യവും രണ്ടും കൂടി ചേർന്ന് ഹീലിയം ഉണ്ടാകുന്നു. അപ്പോൾ അധികം വരുന്ന മാസ് വലിയ എനർജിയായി മാറി അത് പൊട്ടിത്തെറിക്കുന്നു. ഇങ്ങനെയാണ് ഈ Tsar Bomba പ്രവർത്തിക്കുന്നത്.
അപ്പോൾ ആലോചിച്ച് നോക്കൂ, ഒരു ന്യൂക്ലിയർ ബോംബ് പൊട്ടിച്ചുകൊണ്ട്, ഒരു ഫിഷൻ ബോംബ് പൊട്ടിച്ചുകൊണ്ട് ഒരു ഫ്യൂഷന് വേണ്ടി തയ്യാറാകണമെങ്കിൽ ഈ ഫ്യൂഷൻ മൂലമുണ്ടാകുന്ന ആ പൊട്ടിത്തെറിയുടെ, ആ എക്സ്പ്ലോഷൻ്റെ പവർ എത്രത്തോളമായിരിക്കും എന്ന് ചെറിയ ചില ഉദാഹരണങ്ങൾ പറയാം. 21 കിലോ ടൺ ആയിരുന്നു നാഗസാക്കിയിൽ വീണ ഫാറ്റ്മാൻ ബോംബിൻ്റെ ശേഷി. 21 kilo ton. 15 kilo ton ആയിരുന്നു ഹിരോഷിമയിൽ വീണ ലിറ്റിൽ ബോയിയുടെ ശേഷി. എന്നാൽ ഈ സാർ ബോംബയുടെ ശേഷി, ഇനി ആദ്യത്തെ ശേഷി അവർ 100 മെഗാ ടൺ ആയിരുന്നു ഉദ്ദേശിച്ചിരുന്നത്, 100 മെഗാ ടൺ. പക്ഷേ അത് വളരെ വലുതായതുകൊണ്ട് അവരതിൻ്റെ ശേഷി കുറച്ച് അത് 50 മെഗാ ടൺ ആക്കി മാറ്റുകയായിരുന്നു. ഒരു മെഗാ ടൺ എന്ന് പറയുന്നത് 1000 കിലോ ടണ്ണാണ്. അങ്ങനെ ഇത് രണ്ടും കൂടി ചേർന്നാൽ കിട്ടുന്നത് 36 കിലോ ടണ്ണാണ്. ഈ ഹിരോഷിമയിലും നാഗസാക്കിയിലും കൂടി വീണ ബോംബിൻ്റെ ഏകദേശം 700 ഇരട്ടി ശേഷിയായിരുന്നു ഈ 1961 പരീക്ഷിച്ച, സോവിയറ്റ് യൂണിയൻ പരീക്ഷിച്ച ഈ സാർ ബോംബയുടെ ശേഷി. അപ്പോൾ നമുക്ക് ആലോചിക്കാം, അതുണ്ടാക്കിയ ഇമ്പാക്റ്റ് ഒരു യുദ്ധത്തിലോ അല്ലെങ്കിൽ ഒരു ജനവാസ മേഖലയിലോ ഇങ്ങനെയൊരു ബോംബ് ഇട്ടാലുണ്ടാകുന്ന ആ അവസ്ഥ എത്രത്തോളം ഭീകരമായിരിക്കും എന്ന്. ഇപ്പോൾ മനസ്സിലായല്ലോ എങ്ങനെയാണ് സാർ ബോംബയുടെ ഒരു സ്ട്രക്ചർ എന്ന്. ഈ Tsar Bomba ആ സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നത് Tu-95V എന്ന സ്പെഷ്യലി ഡിസൈൻഡായിട്ടുള്ള ഒരു എയർക്രാഫ്റ്റിലാണ്. കാര്യം 27 ടണ്ണുണ്ട്, ചെറിയ ഭാരമൊന്നുമല്ല. അത് വിമാനത്തിൻ്റെ ഫ്യൂസലേജിൻ്റെ അകത്ത് ആ പള്ളക്കകത്ത് കൊള്ളില്ല. എന്നിട്ട് അതിൽ പ്രത്യേക ഡിസൈൻ വരുത്തി അതിൻ്റെ താഴെ അത് പ്രത്യേകം ഘടിപ്പിക്കുകയാണ് ചെയ്തത്. ഈ ബോംബ് കൊണ്ട് ഡ്രോപ്പ് ചെയ്യുമ്പോൾ വെറുതെ ഡ്രോപ്പ് ചെയ്തിട്ട് പോന്നാൽ എന്തു പറ്റും? അത് അതിവേഗം താഴേക്ക് വരികയും പെട്ടെന്ന് പൊട്ടുകയും ചെയ്യും. അപ്പോൾ ഉണ്ടാകുന്ന മഷ്റൂം ക്ലൗഡിൽ നിന്നും ആ ഷോക്ക് വേവിൽ നിന്നും ആ വിമാനത്തിനൊരു പക്ഷേ രക്ഷപ്പെടാൻ കഴിയില്ല. അതുകൊണ്ട് അത് വളരെ സ്ലോയിൽ വേണം താഴേക്ക് പോകാൻ. അതുകൊണ്ട് ഒരു വലിയ പാരച്യൂട്ടിലാണ് ഈ ബോംബ് താഴേക്കിറക്കിയത്. അങ്ങനെ ആ ബോംബ് ഡ്രോപ്പ് ചെയ്ത് അത് താഴേക്ക് വന്ന് അതിലെ ബാരോമെട്രിക് സെൻസറുകൾ കൃത്യം 4 കിലോമീറ്റർ മുകളിലെത്തിയപ്പോൾ അതിൻ്റെ ന്യൂക്ലിയർ ഫിഷൻ പ്രവർത്തനം ആരംഭിച്ചു. ആ ഫിഷൻ പ്രവർത്തനത്തിലൂടെ അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്ന ആ ഭീമമായ ആ വലിയ ന്യൂക്ലിയർ ബോംബ് പൊട്ടി 100 മില്യൺ ടെമ്പറേച്ചർ, സെൽഷ്യസ് ടെമ്പറേച്ചർ അതിൻ്റെ അകത്തുണ്ടായി.
അതിൻ്റെ പ്രവർത്തന ഫലമായി ബോംബിനുള്ളിൽ സൂക്ഷിച്ചിരുന്ന ഡ്യൂട്ടീരിയം, ട്രിഷ്യം മെറ്റീരിയലുകൾ അവ തമ്മിൽ യോജിച്ച് ഹീലിയമായി മാറി. അത് മറ്റൊരു വലിയ സ്ഫോടനമായി മാറി. ഈ സ്ഫോടനത്തിൻ്റെ പ്രത്യേകതകൾ നമുക്ക് വെറുതെ ഒന്ന് നോക്കാം. ഈ ബോംബുണ്ടാക്കിയ കുമിൾ മേഘത്തിന് മുഷ്റൂം ക്ലൗഡിൻ്റെ ഹൈറ്റ് എത്രയുണ്ടായിരുന്നു എന്ന് ഊഹിക്കാൻ കഴിയുമോ? 2,11,000 അടി. എന്ന് വെച്ചാൽ ഏകദേശം 60-65 കിലോമീറ്റർ ഉയരം. എന്ന് വെച്ചാൽ ബഹിരാകാശത്തിൻ്റെ തൊട്ട് താഴെ. ഇതുണ്ടാക്കിയ ഷോക്ക് വേവ്, ആ ഷോക്ക് വേവ് 100 കിലോമീറ്ററിലധികമാണ് എത്തിയത്. 1000 കിലോമീറ്റർ ദൂരെ നിന്ന് ഈ ബോംബിൻ്റെ പ്രഭ കാണാമായിരുന്നു. 168 കിലോമീറ്റർ ദൂരെ നിന്നുകൊണ്ട് ഈ ബോംബിൻ്റെ ഇതുണ്ടാക്കിയ മുഷ്റൂം ക്ലൗഡ് കാണാമായിരുന്നു. റിച്റ്റർ സ്കെയിലിൽ ഏകദേശം 6.5 to 7 വരെ വലിയ ഭൂചലനമാണ് അതിൻ്റെ അകത്ത് രേഖപ്പെടുത്തിയത്. ആ ബോംബ് ഡ്രോപ്പ് ചെയ്ത വിമാനം കഷ്ടിച്ചാണ് അതിൻ്റെ ആ ഷോക്ക് വേവിൽ നിന്ന് രക്ഷപ്പെട്ടത്. അത് കൊണ്ടുപോകുമ്പോൾ തന്നെ അറിയാമായിരുന്നു ആ വിമാനം അവിടെ നിന്ന് രക്ഷപ്പെടാനുള്ള സാധ്യത 50%. ഈ പാരച്യൂട്ടിലാണ് ഇറക്കിയത്, അതിവേഗതയിലാണ് രക്ഷപ്പെടാൻ ശ്രമിച്ചത്. എങ്കിൽ പോലും 50% സാധ്യതയുള്ളൂ ആ വിമാനം അവിടെ നിന്ന് രക്ഷപ്പെടാൻ. ഏകദേശം അങ്ങനെ തന്നെ ആ 50% അവർ രക്ഷപ്പെട്ടത്. ആ വിമാനം ആടിയുലയുകയായിരുന്നു, ആ ഷോക്ക് വേവ് അവരെ പിന്തുടരുകയായിരുന്നു ചെയ്തത്. ഈ യാഥാർത്ഥ്യങ്ങൾ വെച്ചുകൊണ്ടാണ് ആദ്യമേ പറഞ്ഞത്, ഈ ബോംബുകളുമായി കമ്പയർ ചെയ്യുമ്പോൾ ആദ്യത്തെ ഹിരോഷിമയും നാഗസാക്കിയുമൊക്കെ വെറും ഓലപ്പടക്കങ്ങൾ മാത്രമായിരുന്നു. ആലോചിച്ച് നോക്കൂ, ഈ Tsar Bomba പോലെയുള്ള ഒരു 10 ബോംബ് ഈ ലോകത്തിൻ്റെ അവിടെയും ഇവിടെയുമായി പൊട്ടിയാൽ, അതിൻ്റെ ഫുൾ സ്വിങ്ങിൽ പൊട്ടിയാൽ എന്തായിരിക്കും അവസ്ഥ എന്ന്. ഈ ഭൂമി മുഴുവൻ ഒരു സെക്കൻഡ് കൊണ്ട് ചാരമായി. ഇങ്ങനെയുള്ള നൂറുകണക്കിന് ബോംബുകളാണ് ഈ രണ്ട് വൻശക്തികളുടെയും കയ്യിലുണ്ടായിരുന്നത്. 1945 മുതൽ 1996 വരെ അമേരിക്ക നടത്തിയത് 1032 ന്യൂക്ലിയർ പരീക്ഷണങ്ങളാണ്. സോവിയറ്റ് യൂണിയൻ നടത്തിയത് ഏതാണ്ട് 720 ന്യൂക്ലിയർ പരീക്ഷണങ്ങളാണ്. ഫ്രാൻസ് നടത്തിയത് 230 പരീക്ഷണങ്ങളാണ്. ബാക്കി എല്ലാ രാജ്യങ്ങളും പിന്നീട് ഇംഗ്ലണ്ട് നടത്തിയിട്ടുണ്ട്, ഇന്ത്യ നടത്തിയിട്ടുണ്ട്, പാകിസ്ഥാൻ നടത്തിയിട്ടുണ്ട്. അങ്ങനെയുള്ള ചെറിയ ചെറിയ പരീക്ഷണങ്ങളൊക്കെയായി ടോട്ടലി ഏതാണ്ട് 2000 ചില്ലുവാനം പരീക്ഷണങ്ങൾ, ന്യൂക്ലിയർ പരീക്ഷണങ്ങൾ ഈ ലോകത്ത് നടന്നിട്ടുണ്ട്. ബോംബിൻ്റെ പരീക്ഷണങ്ങൾ. ഈ പരീക്ഷണങ്ങളെല്ലാം നടന്നു. നൂറുകണക്കിന് ബോംബുകൾ നിർമ്മിക്കപ്പെട്ടു. പക്ഷേ ഒരു യുദ്ധത്തിൽ പോലും പിന്നീട് ഒരു അണുബോംബ് ഉപയോഗിച്ചിട്ടില്ല. ഈ Tsar Bomba കാരണം ഉണ്ടായ മറ്റൊരു എഫക്റ്റ് ഉണ്ട്, അതിനൊരു പോസിറ്റീവ് എഫക്റ്റ് തന്നെയാണത്. ഇനിയൊരു ആണവയുദ്ധമുണ്ടായാൽ ഈ ഭൂമിയിലെ ഒരു ജീവൻ പോലും ബാക്കിയുണ്ടാവില്ല എന്ന വ്യക്തമായ ഒരു സന്ദേശമാണ് ഈ Tsar Bomba സ്ഫോടനം ലോകത്തിന് നൽകിയത്. ആ ഉത്തരവാദിത്വ ബോധത്തോടെ ലോകരാജ്യങ്ങൾ പ്രവർത്തിച്ചതുകൊണ്ടാണ് പിന്നീടൊരു ആണവ ബോംബ് ഒരു യുദ്ധത്തിലും ഉപയോഗിക്കാതിരുന്നത്. ചരിത്രത്തിൽ ചില ദുഃഖകരമായ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഉണ്ടാകുന്നുമുണ്ട്. അതിനൊക്കെ ഇങ്ങനെയും ചില പോസിറ്റീവ് സൈഡുകളുണ്ട്. അതും നാം മനസ്സിലാക്കണം. നമസ്കാരം.